ഉഷ്, ഹായ് ഫ്രണ്ട്, ഇങ്ങോട്ട് വാ. ഹായ് ഫ്രണ്ട്സ്, ഇവനാണ്. ഇതാ ഇവ കറുപ്പന്നാ, ഇവ പ്രസവിച്ചതാ. ഇടയ്ക്ക് വരും പ്രസവിച്ചത്. ഇവന്റെ പേര് നാണി എന്നാ നമ്മളിവനെ ഇവളെ വിളിക്കുക. ഇതാ ഇവള് ബിസ്ക്കറ്റ് തിന്നു. ഇവിടെ മക്കൾ എവിടെയോ ഉണ്ട്, എന്നാലും ഭക്ഷണം കഴിക്കാൻ എന്റെ അടുത്ത് വരും. വിഷു ഓണത്തിന് വന്ന് നല്ലോണം ഭക്ഷണം കഴിച്ചിട്ട് പോയതാ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. ഞാൻ ഏത് ജീവികൾ വന്നു കഴിഞ്ഞാലും എന്തെങ്കിലും എന്നാ കഴിയുന്ന ഞാൻ ഭക്ഷണം കൊടുക്കും. അതൊരു എനിക്ക് മുത്തപ്പന്റെ നായല്ലേ, ഞാൻ ആർക്ക് വന്നു കഴിഞ്ഞാലും ഒരു നേരത്തെ ഭക്ഷണം ഞാൻ കൊടുക്കും, ചോറായാലും ബിസ്ക്കറ്റായാലും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank you. ഇവിടെ അടുത്ത് വീടുകളിലുണ്ട്. ഞാൻ എപ്പോഴും ബിസ്ക്കറ്റ് ഒരു പേക്ക് ബിസ്ക്കറ്റ് വാങ്ങിക്കൊണ്ടാക്കും ഇവർക്ക് കൊടുക്കുക.